നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്ന ഒരു നെയ്ച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒട്ടും ഒട്ടാതെ തന്നെ അടിപൊളിയായിട്ട് പെർഫെക്റ്റ് രീതിയിൽ നമുക്ക് എങ്ങനെ നെയ്ച്ചോറുണ്ടാക്കുക എന്നൊന്ന് കണ്ടാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ആദ്യം തന്നെ ഒരു 1.5 ഗ്ലാസ് അരി ഞാനൊന്ന് അളന്ന് മാറ്റി വയ്ക്കുന്നുണ്ട് കേട്ടോ. 1.5 ഗ്ലാസ് കറക്റ്റായിട്ടാണ് എടുത്തിരിക്കുന്നത്, നാഴി ഗ്ലാസ്സിനാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ കുറച്ച് സവാള ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത് സവാളയൊക്കെ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചൂടാറുന്നതിനനുസരിച്ച് അതൊക്കെ ഒന്ന് ക്രിസ്പി ആവും. അപ്പോൾ അണ്ടിപ്പരിപ്പും അതുപോലെ സവാളയൊക്കെ വാർത്തിട്ടുള്ള അതേ നെയ്യ് തന്നെ ഞാൻ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുക്കറിലാണ് കേട്ടോ നെയ്ച്ചോറ് വെക്കാൻ പോകുന്നത്. എന്നിട്ട് അതിലേക്കൊരു വലിയ സവാള മുഴുവനായിട്ട് അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കനം കുറച്ചിട്ട് തന്നെ അരിഞ്ഞു കൊടുക്കുക. അധികം സവാള വേണ്ട. ഒരു വലിയ സവാള ആണെങ്കിൽ ഒന്ന്, അതായത് മീഡിയം സൈസ് സവാള ആണെങ്കിൽ ഒരു രണ്ടെണ്ണം അത്ര മതി. പിന്നെ ഒരു പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള പെട്ടെന്ന് തന്നെ ഒരു വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വേണമെങ്കിൽ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. സവാളയൊക്കെ നന്നായിട്ട് ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ചെറിയൊരു കഷ്ണം പട്ട, 2 ഏലക്ക, അതുപോലെ തന്നെ ഒരു കഷ്ണം തക്കോലം, ഒരു 4-5 ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സവാള വഴറ്റുന്ന സമയത്ത് തന്നെ ഇതൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് വഴണ്ടി നന്നായിട്ടൊരു സ്മെല്ലൊക്കെ കിട്ടും നമുക്ക്. അപ്പോൾ അത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ്. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു തക്കാളി മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് തക്കാളി ചേർത്തിട്ടുള്ള ഒരു നെയ്ച്ചോറായതുകൊണ്ടാണ് കേട്ടോ തക്കാളി ചേർക്കുന്നത്. നിർബന്ധമില്ല, തക്കാളി വേണ്ടാത്തവർക്ക് തക്കാളി ചേർക്കാതെ നെയ്ച്ചോറുണ്ടാക്കാം. ഇനി ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടി 2.5 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് ഞാനിന്ന് വെള്ളം എടുക്കുന്നത്. എപ്പോഴും അങ്ങനെ തന്നെ ശ്രദ്ധിക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ നമുക്കൊന്ന് നോക്കിയെടുക്കാം. അതുപോലെ തന്നെ അരി നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അവിടെ എടുത്ത് വയ്ക്കാം. അപ്പോൾ അരി ഒരുപാട് കുതിർത്ത് എടുക്കുന്നില്ല, കാരണം ഒരുപാട് കുതിർന്നിട്ടുണ്ടെങ്കിൽ സ്റ്റിക്കി ആയി പോവും. അപ്പോൾ നമ്മൾ വെള്ളം തിളയ്ക്കുന്ന ആ സമയം നോക്കിയിട്ട് വേണം അരി കഴുകിയെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അരി കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വെള്ളം തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് വെള്ളം വാർത്തിട്ട് അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അരി മൊത്തം ഇട്ടതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കി പാകല്ലേ എന്ന് നോക്കാം. അരിയും കൂടെ ഉള്ള സ്ഥിതിക്ക് ആവശ്യത്തിന് ഉപ്പ് വേണം. നമ്മൾ വെള്ളത്തിലേക്കും അതുപോലെ തന്നെ സവാള വാട്ടുന്ന സമയത്തൊക്കെ വെള്ളം ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ പാകല്ലേ നോക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ഈ സമയത്ത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടിയിലൂടെ നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. അടച്ചു വെക്കുക പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിനാണ് എടുത്തത്. അപ്പോൾ വിസിലൊട്ടും വരണ്ട. വിസിൽ വരാറായി എന്നുള്ള സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ച് തന്നെ വെക്കാം. എന്നിട്ട് നല്ല അതിൽ ഗ്യാസൊക്കെ പോയതിന് ശേഷം നമുക്ക് കുക്കർ തുറന്നാൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ വിസിൽ വരുന്ന സമയത്ത് ഞാൻ ഓഫ് ചെയ്ത് വെച്ചു. എന്നിട്ട് ഇതേപോലെ നല്ല എയറൊക്കെ പോയതിന് ശേഷം ഞാനത് തുറന്ന് നോക്കിയപ്പോൾ ഇതൊക്കെ പെർഫെക്റ്റായിട്ട് നമുക്ക് നെയ്ച്ചോറ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും സ്റ്റിക്കി അല്ലാതെ അടിപൊളിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പെർഫെക്റ്റ് റെസിപ്പിയാണ്. നമ്മൾ ചോറ് അരി വറുത്തിട്ട് ഇടുക അങ്ങനെയൊന്നും ചെയ്യണ്ട. ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയാൽ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും. അത് പ്രത്യേകിച്ച് കുക്കറിലാവുമ്പോൾ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ എല്ലാവരും പറ്റുകയാണെങ്കിൽ. അപ്പോൾ ഈ സമയത്ത് ഉപ്പൊക്കെ ഇപ്പോൾ നല്ല പാകമാണ്. ഇനി ഇതിലേക്ക് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അടച്ച് വെക്കേണ്ട കേട്ടോ. അടച്ച് വെച്ചാലാണ് നമുക്ക് വേവ് കൂടുതലൊക്കെ ആവുക. ഇപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ആവശ്യത്തിന് നല്ല വെന്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നെയ്ച്ചോറ് വെച്ചിട്ട് റെഡിയാവാത്തവരും കുക്കറിൽ വെച്ചിട്ട് റെഡിയാവാത്തവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.